ഹായ് കൂട്ടുകാരേ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ദാ രാവിലെ ഇതൊക്കെയാണ് കേട്ടോ കാലാവസ്ഥ. പയ്യെ വെയിലൊക്കെ തെളിഞ്ഞു. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഗാലറി കിടന്നാണേ. അപ്പം ഇന്നാണ് നമ്മളത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം നമ്മൾ തോട്ടത്തിലാണ് കേട്ടോ. തോട്ടത്തിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പയറിൻ്റെ പൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. കണ്ടപ്പോൾ രസം തോന്നി, അങ്ങനെ എടുത്തതാണേ. കുഞ്ഞു പൂവാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഞാനും കാണാതെ, നമ്മൾ വീട്ടിലാരും കാണാതെ ഇവിടെ ഒളിച്ചൊരു സംഭവം കിടപ്പുണ്ട്. രാവിലെ ചെമ്പരത്തി പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ദാ ഈ കോവലിലേ കോവയ്ക്കുണ്ടായി. ഞാൻ ഇന്നലെയാണ് കേട്ടോ കാണുന്നത്. കാരണം മുറ്റമടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ദാടാ കോവലയിൽ കോവയ്ക്കുണ്ടായി കിടക്കുന്നു. കാരണം കോവലിൽ നേരത്തെ തയ്യായിരുന്നപ്പം ഇത് പന്തലിടാന്ന് പറഞ്ഞ്, പിന്നെ പന്തലൊന്നും ഇട്ടില്ല, അതിൽ കായൊന്നും ഉണ്ടാവത്തില്ല, കൊള്ളത്തില്ലാത്ത, അത് കായൊന്നും ഉണ്ടാവില്ലാത്ത കോവലാന്നും പറഞ്ഞിരുന്നു. ദാ നമുക്ക് ഇത്ര കോവയ്ക്ക കിട്ടി, ഒരു കറിക്കുള്ള കോവയ്ക്ക കിട്ടി കേട്ടോ. ഇനിയും പൂവും മുട്ടൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കായാവുമെന്ന് പ്രതീക്ഷിക്കാവേ. അപ്പോൾ നമുക്കിന്ന് എന്തായാലും നമ്മുടെ കോവലിലുണ്ടായ, നമ്മളറിയാതെ ഉണ്ടായ കോവയ്ക്കയാണ്, അത് കറിയാക്കാം കേട്ടോ. അപ്പം ഞാനത് കോവയ്ക്കൊക്കെ പറിച്ച് കഴുകി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ മീൻ കറിയുടെ ടേസ്റ്റിൽ അങ്ങോട്ട് വെക്കുവേ. മീൻ കഷ്ണത്തിന് പകരം കോവയ്ക്കാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ചിലതൊക്കെ നല്ലോണം മൂത്ത് പഴുത്ത് ചുമന്ന കളറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമ്മൾ കറിക്കകത്തിടുമ്പോൾ അതൊക്കെ മാറും. അപ്പോൾ അതാ അങ്ങനെ കറിക്കുള്ള കടുകൊക്കെ പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് കോവയ്ക്ക കൂടി ചേർത്ത് വഴറ്റുകയാണ് കേട്ടോ. കോവയ്ക്ക നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് സാധാ നമ്മൾ മീൻ കറി വയ്ക്കുന്ന പോലെ കുടംപുളി, ഒരു കഷ്ണം കുടംപുളി ഇടും. പിന്നെ തേങ്ങ അരയ്ക്കും. ബാക്കി മീനിന് ചേർക്കുന്ന എല്ലാ മസാലകളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഇത്തിരി തേങ്ങ കൂടി അരച്ചിട്ടോ. ഇനി ഒരു കറിവേപ്പിലയും കൂടി മേലെ വെതറി ഇതാ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക കറി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് കോവയ്ക്ക കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു. മീൻ നമുക്ക് വറുക്കാൻ വേണ്ടി ഞാൻ നേരത്തെ തന്നെ മസാലയൊക്കെ തിരുമ്മി വെച്ചതാണ് കേട്ടോ. ഇത് എന്താ നമ്മുടെ നെയ്മീൻ ആയിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ വറുക്കാൻ വേണ്ടി അന്ന് തന്നെ വെട്ടി തിരുമ്മി വെച്ചതാണേ. അപ്പോൾ ദാ എണ്ണയ്ക്ക് ചൂടായിട്ടുണ്ട്, നമുക്ക് മീൻ വറുത്തെടുക്കാവേ. അങ്ങനെ ദാ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു വശം നമ്മൾ മൊരിഞ്ഞ് കഴിഞ്ഞപ്പം മറിച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് മീൻ വറുത്തതുണ്ട്, കോവയ്ക്ക തോരനുണ്ട് കേട്ടോ. അല്ല, കോവയ്ക്ക ചാറ് കറിയേ. അതാ നമ്മുടെ മീനൊക്കെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തോരനോടി വയ്ക്കാം. അപ്പോൾ അതിൽ തോരനായിട്ടുള്ള തേങ്ങയും മുളകൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്ത് പയറാ, അമരക്കയില്ലേ, അമരക്കയുടെ ഉള്ളിലെ പയർ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഉള്ളിൽ നമ്മളെടുത്തത് സെപ്പറേറ്റ് തന്നെ തോരൻ വെച്ചായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ അമരയ്ക്ക തോരനാക്കിയിട്ടുണ്ട്. മുളകും തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ അമരയ്ക്ക തോരൻ വയ്ക്കാനും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തോരൻ റെഡിയായി. നമുക്ക് രണ്ട് പപ്പടം കാച്ചായിരുന്നു, അതിനുള്ള എണ്ണയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പപ്പടം ഇങ്ങനെ ഒരു ടിന്നിലിട്ട് അടച്ചാണ് കേട്ടോ വയ്ക്കുന്നത്. ഗോകുലം പപ്പടം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പപ്പടത്തിൽ കുറേ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പപ്പടം നമ്മുടെ പൂരി പൊങ്ങി വരുന്ന പോലെ പപ്പടം ഇങ്ങനെ കുമ്മളച്ചങ്ങോട്ട് വരും. അങ്ങനെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പപ്പടത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഹോളിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പപ്പടം എണ്ണയിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുവേ. അങ്ങനെ ദാ നമ്മൾ പപ്പടം പൊരിച്ചെടുത്ത് ടിന്നിലാക്കി അടച്ചു വെച്ചു. ഇനി നമുക്ക് ചീരയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ചീരത്തോരനോട് വയ്ക്കാം. ഇത് 2-3 ദിവസത്തെ കറികളാണ് കേട്ടോ, ഒറ്റ ദിവസത്തെ അല്ല കേട്ടോ. അപ്പോൾ ചീരയ്ക്കുള്ള അരപ്പാണ് കേട്ടോ. ഇങ്ങനെ ഉള്ളി, മുളക്, കാന്താരി, വെളുത്തുള്ളി, ഇത്തിരി പച്ചമുളക് പോട്ടെ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് ദാ ചീരയിലൊക്കെ ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞ് ബോക്സിലാക്കി വെച്ചതാണ് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന നേരത്തൊക്കെ ഇങ്ങനെ കറിക്കുള്ളതൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ നേരത്ത് എടുക്കാൻ എളുപ്പമാണ്, പിന്നെ അരിയാനൊന്നും പോകണ്ട. അങ്ങനെ ദാ ഞാൻ നമ്മുടെ തേങ്ങ അരപ്പ് ഒതുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചീരയ്ക്കുള്ള ചീര തോരനുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അത് റെഡിയായി. പിന്നെ നമ്മൾ പപ്പടം വറുത്തിട്ടുള്ള എണ്ണയിലിട്ട് തന്നെ കടുകിട്ട് പൊട്ടിച്ചു. നമ്മൾ ആ ചതച്ചുകൊണ്ട് വന്ന തേങ്ങയുടെ ആ മിക്സ്, ഉള്ളിയൊന്നും ശരിക്കും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം, നമ്മുടെ ചീരത്തോരന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇതാ ഇങ്ങനെ പറിച്ചുകൊണ്ട്, നമുക്ക് ഇവിടെ വീട്ടിൽ കറിവേപ്പില്ല, അപ്പം കിട്ടുന്നിടത്തുനിന്ന് കറിവേപ്പില പറിച്ചിട്ടിങ്ങനെ കവറിലാക്കി കെട്ടി സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. നമ്മുടെ അരപ്പ് ഒന്ന് പച്ചമണമൊക്കെ മാറി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച ചീരയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി തോരനാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വേലിച്ചീരയാണ് കേട്ടോ. വേലിച്ചീര നമുക്ക് മിക്കപ്പോഴും കിട്ടും. നമ്മൾ ചീരയിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ചീരത്തോരനും റെഡിയാക്കി എടുക്കാവേ. നമ്മൾ 2-3 ദിവസത്തെ കറികളാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഒരു ദിവസത്തെ അല്ല കേട്ടോ. ചീരത്തോരനും റെഡി ആയിട്ടുണ്ട്. നമ്മൾ തോട്ടത്തിൽ പോയപ്പോഴേ നമുക്ക് കാന്താരി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കാന്താരി നമ്മളിങ്ങനെ ബോക്സിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.